ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് മാനസികാരോഗ്യ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ലോക മാനസികാരോഗ്യ വാരാചരണം സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ വണ്ടാനം ഗവൺമെന്റ് ടിഡി മെഡിക്കൽ കോളേജ് മാനസികാരോഗ്യ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ലോക മാനസികാരോഗ്യ വാരാചരണം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ദുരന്താനന്തര മാനസികാരോഗ്യത്തിൽ ജനങ്ങൾ കൂടുതൽ ബോധവാന്മാരാകണമെന്ന് എംഎൽഎ പറഞ്ഞു. Medical college principal doctor B Padmakumar അധ്യക്ഷനായി. അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ടി.പി. സുമേഷ്, ആശുപത്രി superintendent doctor A Harikumar, nursing superintendent Lissy George, doctor Shalima Kairali, Nasar Ambalappuzha എന്നിവർ സംസാരിച്ചു.
കോവിഡ് വന്ന സമയത്തുൾപ്പെടെ നമുക്കതിന്റെ ഒരു നില നമുക്കറിയാം, എങ്ങനെയാണ് നമ്മളതിനെ ഒരു തരണം ചെയ്തതെന്നുള്ള കാര്യം. അത് കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്തല്ലാതെ മറ്റിതര സംസ്ഥാനം നോക്കി അത്രത്തോളം കാണാൻ കഴിയില്ല. അത് പല സ്ഥലത്തും ഇപ്പോൾ മെഡിക്കൽ കോളേജ്, ഞാൻ ഒരിക്കലും ഒറീസയിൽ പോയപ്പോൾ പുരിയിൽ പോയി. അവിടെ പോയപ്പോൾ മെഡിക്കൽ കോളേജ് ചോദിച്ചപ്പോൾ ഒരു നാല് ജില്ല ചേർന്നൊരു മെഡിക്കൽ കോളേജ്. അപ്പോൾ ആ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ അത്രയും പോലും ഇല്ല. ഞാൻ പോയി കണ്ടു, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയല്ല, ഡെവലപ്പ് ചെയ്ത സ്റ്റേറ്റുകളുണ്ട്. പക്ഷേ നമുക്ക് ഏതൊരു പുതിയ രോഗം വന്നാൽ പോലും നമുക്ക് പതറിപ്പോകാതെ നമുക്ക് നേരിടാൻ കഴിയുന്നൊരു നില കേരളത്തിനുള്ളത് നമ്മുടെ ഈ സിസ്റ്റത്തിന്റെ ഒരു ഭാഗമായൊരു വിജയമാണ്. അതിലെ ഗവൺമെൻറ് സെക്ടർ മാത്രമല്ല, പ്രൈവറ്റ് സെക്ടേഴ്സിലുള്ള സംവിധാനങ്ങൾ കൂടി ചേർത്താണ് അത്തരം സന്ദർഭങ്ങൾ നമ്മൾ അതിനെയൊക്കെ അതിജീവിക്കാൻ പരിശ്രമിക്കുന്നത്. അത് ജനങ്ങൾക്കും അത്രയും ഒരു നല്ല അവയർനെസ് തീർച്ചയായിട്ടും ഹെൽത്തിന്റെ കാര്യത്തിൽ മിക്കവാറും ഉണ്ട്. അത് നമ്മളൊരു പൊതുവെ ഇപ്പോൾ വാക്സിനേഷൻ ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഒരു 90% എബോവ് മിക്കവാറും ജനങ്ങൾ അതനുസരിക്കുന്ന സ്ഥലമാണ് കേരളം.